Forget and forgive, മാപ്പ് കൊടുക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സുകൊണ്ട് മാപ്പ് കൊടുക്കുക. നമ്മൾ അറിഞ്ഞും അറിയാതെയും ഒരുപാട് പേരെ വേദനിപ്പിച്ചിട്ടുണ്ട്, ഉപദ്രവിച്ചിട്ടുണ്ട്. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് നമുക്ക് മാപ്പ് ചോദിക്കാം. നേരിട്ട് പോയി ചോദിക്കാം, അല്ലെങ്കിൽ മനസ്സുകൊണ്ട് ചോദിക്കാം, അല്ലെങ്കിൽ പേപ്പറിൽ എഴുതി നമുക്ക് ചോദിക്കാം. എങ്കിൽ നമ്മുടെ ശരീരത്തിലും മനസ്സിലും ചിന്തയിലുമുള്ള കനം കുറയും. നമ്മൾ ഒരുപാട് പേരെ വെറുപ്പിക്കുകയും വേദനിപ്പിക്കുകയും വിഷമിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിൻ്റെ അനന്തരഫലം നമുക്ക് തന്നെ തിരിച്ചു വരും. അപ്പൊ ഞാൻ പറയുന്നു, നമ്മൾ ഒരാളെ നമ്മുടെ വീട്ടിലോ ജോലി സ്ഥലത്തോ നാട്ടിലോ ആരെങ്കിലും ആരെയെങ്കിലും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വേദനിപ്പിക്കുകയോ വിഷമിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോട് മനസ്സറിഞ്ഞ് നമുക്ക് മാപ്പ് ചോദിക്കാം. വേണമെങ്കിൽ നേരിട്ട് ചോദിക്കാം. പക്ഷേ പല ആളുകൾക്ക് നേരിട്ട് പോയി ചോദിക്കാൻ ഒരു ചമ്മൽ മടിയൊക്കെ ഉണ്ടെങ്കിൽ മനസ്സുകൊണ്ട് അദ്ദേഹത്തെ മനസ്സിൽ കണ്ട് അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കാം. മനസ്സിലാവുണ്ടോ? എങ്കിൽ നമുക്കൊരു നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടും. അതുപോലെ തന്നെ മാപ്പ് കൊടുക്കാൻ നമുക്ക് പറ്റണം. നമ്മളെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് പേർ മനസ്സുകൊണ്ടും ചിന്ത കൊണ്ടും ശരീരം കൊണ്ടും നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടാവാം, വിഷമിപ്പിച്ചിട്ടുണ്ടാവാം, ഉപദ്രവിച്ചിട്ടുണ്ടാവാം. അവർക്കും നമുക്ക് മാപ്പ് നൽകാം. മനസ്സുകൊണ്ട് മാപ്പ് നൽകാം. അല്ലെങ്കിൽ ഉപദ്രവിച്ചൊരു വ്യക്തിയോട് നമുക്ക് നേരിട്ട് വേണമെങ്കിൽ പറയാം. നേരത്തെ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ എഴുതുന്ന പറയുന്ന പോലെ പേപ്പറിൽ എഴുതി മാപ്പ് കൊടുക്കാം. അപ്പോ നമ്മുടെ ജീവിതത്തിൽ ഗ്രാറ്റിറ്റ്യൂഡ്, നന്ദി പറച്ചിൽ പരിശീലിക്കുന്നതോടൊപ്പം തന്നെ Forget and forgive കൂടി പരിശീലിച്ച് നമ്മൾ മുന്നോട്ട് പോകണം, വേണം. ഇത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. എങ്കിൽ നമ്മുടെ മുതുക് എന്താ പറയുക, മുതുകത്തിരിക്കുന്ന വലിയൊരു ഭാരം നമ്മൾ ഇറക്കി വെച്ച പോലെയായിരിക്കും, ഉറപ്പാ. യെസ്. എന്തിനാണ് മറ്റുള്ളവരോട് ദേഷ്യവും വെറുപ്പും പകയും വെച്ച് പോകുന്നത്?
ഒന്ന് ചിരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളെ ചില കാര്യങ്ങളുണ്ടാവുള്ളൂ. നമ്മൾ ഇതിനു ബലം പിടിച്ച് മുഖം വീർപ്പിച്ച് നടക്കുന്ന എന്തിന്? യെസ്, ഞാനിപ്പോഴും പറയുന്നു, മനസ്സുകൊണ്ടും ചിന്ത കൊണ്ടും ശരീരം കൊണ്ടും ആരോഗ്യം കൊണ്ടും നല്ല രീതിയിൽ പോസിറ്റീവ് എനർജി നമുക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക. അതെ, അപ്പോ Forget and forgive ഇന്ന് മുതൽ നമ്മൾ പരിശീലിക്കുന്നു, ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോ നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും Forget and forgive പരിശീലനം ഇന്ന് മുതൽ തുടരുന്നു. വീണ്ടും ഇതുമായി ബന്ധപ്പെട്ട് കുറച്ചുകൂടി എക്സ്പ്ലെയിൻ ആയിട്ടുള്ള വീഡിയോ പിന്നീട് വരും. ഇത് ചെറിയ രീതിയിൽ പറഞ്ഞെന്ന് മാത്രം. ഓക്കെ, വീണ്ടും നമുക്ക് അടുത്തൊരു ചെറിയ വീഡിയോയിൽ കാണാം. Okay, thank you.